ദിനത്തിൽ ഉണ്ണിക്കണ്ണനെ കാണാനും സദ്യയിൽ കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളാണ് ക്ഷേത്രനഗരിയിൽ ഒരുക്കിയത് കണ്ണന്റെ സുദിനത്തിൽ ഉണ്ണിക്കണ്ണന്മാരാലും ഗോപികമാരാലും ഗോപികമാരാലുംവനപുരി നിറഞ്ഞു കൃഷ്ണലീലകളിൽ ആറാടി നാടും നഗരവും മതിമറഞ്ഞു പുലർച്ചെ മുതൽ ക്ഷേത്രത്തിൽ ദർശനത്തിന് വൻ ഭക്തജന തിരക്ക് അനുഭവപ്പെട്ടു കണ്ണനെ ഒരുനോക്കുകയായുജ്യം നേടാൻ ഞായറാഴ്ച രാത്രി മുതൽ ഭക്തർ ക്ഷേത്ര സന്നിധിയിലെത്തിയിരുന്നു ദർശനത്തിന് പുലർച്ചെ മുതൽ നീണ്ട നിരയായിരുന്നു രാവിലെ ആറു മുതൽ ഉച്ചയ്ക്ക് രണ്ടുവരെ വിഐ പി ദർശനം നിയന്ത്രിച്ചത് സാധാരണ ഭക്തർക്ക് അനുഗ്രഹമായി ക്ഷേത്രത്തിൽ രാവിലെ കാഴ്ചശിവേലിക്ക് കൊമ്പൻ ഇന്ദ്രസൻ ഗുരുവാരപ്പന്റെ സ്വർണക്കോലമേറ്റി പെരുവനം കുട്ടന്മാരരുടെ പഞ്ചാരിമേളം അകമ്പടിയായി രാവിലെ ഒൻപത് മുതൽ അന്നലക്ഷ്മി ഹാളിലും പുറത്ത് പന്തലിലും തെക്കേനടയിലെ ശ്രീഗുരുവാരപ്പൻ ഓഡിറ്റോറിയത്തിലുമായി പിറന്നാൾ സദ്യ തുടങ്ങി രസകാളൻ പുളിഞ്ചി ഓലൻ അവിയൽ മെഴുക്കുപുരട്ടി ഉപ്പിലിട്ടത് വറുത്തുപേരി പപ്പടം പാൽപായസം തുടങ്ങിയവയായിരുന്നു വിഭവങ്ങൾ മുപ്പതിനായിരത്തോളം പേർ പിറന്നാൾ സദ്യയിൽ പങ്കെടുത്തു അഷ്ടമിരോഹിണി ദിവസത്തെ പ്രധാന വഴിപാടായ നെയ്യപ്പം അത്താഴപൂജക്ക് ഭഗവാന് നിവേദിക്കും നെയ്യപ്പമാണ് എട്ടു ലക്ഷത്തിന്റെ പാൽപായസവും തയ്യാറാക്കുന്നുണ്ട് പതിമൂന്ന് കീഴ്ശാന്തി ഇല്ലങ്ങളിലെ നൂറോളം നമ്പൂതിരിമാരാണ് കണ്ണന്റെ പിറന്നാൾ ഗംഭീരമാക്കാൻ പാൽപായസവും അപ്പവും തയ്യാറാക്കുന്നതിനും മറ്റ് ക്ഷേത്രജോലികൾക്കുമായി പുലർച്ചെ മുതൽ പ്രവൃത്തിയെടുക്കുന്നത് ക്ഷേത്രത്തിനുള്ളിൽ തിടപ്പള്ളിയിലും വാതിൽമാടത്തിലുമെല്ലാം അടുപ്പ് തയ്യാറാക്കി നറുനയിലാണ് അപ്പം തയ്യാറാക്കുന്നത് രാത്രി അത്താഴപൂജക്ക് ഗുരുവാരപ്പിന് നിവേദിച്ച ശേഷം അപ്പം ഭക്തർക്ക് വിതരണം ചെയ്യും വൈകീട്ട് ആറിന് മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സാംസ്കാരിക സമ്മേളനം ദേവസ്വം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും So, this is the Venus Burubayo.